ലെഫ്റ്റും റൈറ്റ്.
താഴത്തോട്ട് റൈറ്റും. ഇത് ഓട്ടോമാറ്റിക്കാണ് ഓഫ് ആകുന്നത്.
ആ ആ
എങ്ങനെ? സ്റ്റിയറിങ് റിട്ടേൺ കറങ്ങി വരുന്നതനുസരിച്ച്.
ആ റൗണ്ട് അധികം കറങ്ങിയില്ലെങ്കിൽ ഇത് ഓഫ് ആവില്ല കേട്ടാ.
അപ്പം നമ്മൾ റൈ ഓഫ് ആകത്തില്ല.
അപ്പൊ നമ്മ കൈ കൊണ്ട് തന്നെ തട്ടണം.
ആ അതെന്താണെന്നറിയാമോ?
ആ
ഇത് കണ്ടോ, ഇപ്പം ഞാൻ റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട്, ഞാൻ എന്തിനാണ് റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇടുന്നത്?
ഉം. നമ്മ റൈറ്റ് സൈഡിലേക്ക് പോകുന്ന അറിയിക്കാനായിട്ട്.
റൈറ്റിലോട്ട് തിരിക്കാൻ. അപ്പം അപ്പം ഞാൻ റൈറ്റിലോട്ട് തിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. എനിക്ക് റൈറ്റിലോട്ട് പോകാനാണ് ഇൻഡിക്കേറ്റർ ഇട്ടത്.
ആ ആ ആ
എപ്പോഴാണോ ഈ സ്റ്റിയറിങ് നേരെ വരുന്നത് അപ്പോഴേ ഇവൻ ഓഫ് ആകത്തുള്ളൂ.
ആ ഓക്കെ.
കുഞ്ഞിപ്പോൾ ഈ ഒരു സൈഡ് ഒതുക്കി നിർത്തിയേക്കുവാ, മനസ്സിലായോ?
ആ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ആ ആ ഉം, ഉം,
കുഞ്ഞൊരു സൈഡിൽ ഇപ്പോൾ ഒതുക്കി നിർത്തിയേക്കുവാ. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട്, പക്ഷെ കുഞ്ഞിന് ട്രാക്ക് നേരെ തന്നെ കിടക്കുന്നത്.
ഉം, ഉം.
നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുന്നതിന് വേണ്ടിയാണ്, പുറകിൽ വരുന്ന വാഹനങ്ങൾക്ക് ഇൻഫർമേഷൻ കൊടുക്കാനായിട്ട്, ഞാൻ റോഡിലോട്ട് ഇറങ്ങുവാണെന്നുള്ള ഇൻഫർമേഷൻ കൊടുക്കാൻ. പക്ഷെ കുഞ്ഞ് ഈ ട്രാക്കിൽ തന്നെ കിടക്കുന്ന സമയത്ത് കുഞ്ഞിന് സ്റ്റിയറിങ്ങിന് വലിയ വേരിയേഷൻ വരുന്നില്ല, ഇങ്ങനെ തന്നെ പോവുക. അപ്പോൾ ഈ ഇൻഡിക്കേറ്റർ ഓഫ് ആവുക.
ഇല്ല.
അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? വിരലിൽ തട്ടി തന്നെ ഇവനെ ഓഫാക്കി കൊടുക്കണം. ഓക്കെ അല്ലേ? ലൈറ്റിൻ്റെ പോയിന്റ് കണ്ടല്ലോ, ഒന്ന് തിരിച്ചു കൊടുത്തു നോക്കി, ഓട്ടോ ലൈറ്റ് ഓട്ടോ കത്തുന്നത്. അതിനുശേഷം വന്നേക്കുന്നത് ഈ വണ്ടിയുടെ പാർക്ക് ലൈറ്റ് കത്തുന്നതാണ് വന്നേക്കുന്നത്. പാർക്ക് ലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെഡ് ലൈറ്റ് ഓണാകുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇതിനകത്തൊരു ചെറിയൊരു ലൈറ്റ് കത്തി കിടക്കും.
Dim light.
ആ ഡിം ലൈറ്റ് അല്ല,
ആ
അത് ലൈറ്റിനകത്ത് വരുന്ന ഡിമ്മും ബ്രൈറ്റും വരുന്നതാണ്.
ഉം, ഉം,
ഇതെന്ന് പറയുന്നത് വണ്ടി ഓണാകുന്നതിന് തൊട്ട് മുമ്പായിട്ട് എന്ത് ചെയ്യും, ലൈറ്റ് ഓണാകുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചെറിയ ലൈറ്റ് നമ്മൾ വണ്ടി എവിടെയെങ്കിലുമൊക്കെ പാർക്ക് ചെയ്തിട്ട് പോകുമ്പോൾ മറ്റുള്ള വണ്ടിക്കാർക്ക് ഒരു ഇൻഫർമേഷനൊക്കെ കൊടുക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ആ ലൈറ്റ്.
ഉം, ഉം,
നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടെന്ന് അറിയാനായിട്ട് ആ ലൈറ്റാണ് പാർക്കിംഗ് ലൈറ്റ്.
ഉം, ഉം.
ഇനി ഒന്ന് തിരിച്ചു കൊടുത്തേ, ഇതാണ് ഹെഡ് ലൈറ്റ്.
ഓ ഉം, ഉം, ഉം,
ഈ ഹെഡ് ലൈറ്റാണ് അവിടെ കത്തി കിടക്കുന്നത്. അതൊന്ന് ഓഫാക്കി, ജസ്റ്റ് അത് മാത്രം ഒന്ന് ഓഫാക്കി.
ഉം, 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 ഉം.
മതിലേന്ന് വെട്ടം പോയത് കണ്ട, ഒന്ന് ഓണാക്കിക്ക്, കണ്ട, ഒന്ന് ഓഫാക്കി. നമ്മൾ ഈ സന്ധ്യ സമയത്തൊക്കെ നമ്മൾ വണ്ടി ഇട്ട് ഓടിച്ച് പോകുമല്ലോ, അതേപോലെ വെട്ടത്തിൻ്റെ ആവശ്യം വരുന്നില്ല.
ആഹാ.
എന്നാൽ മറ്റുള്ള നമുക്ക് ഈ ഒരു വെട്ടം കിട്ടാനായിട്ട് ഈ പാർക്ക് ലൈറ്റ് നമ്മൾ ഓണാക്കാൻ നേരം കുഞ്ഞ് ശ്രദ്ധിച്ചാൽ മതി. ഒന്ന് ഓണാക്കി, ക്ലസ്റ്റർ ശ്രദ്ധിച്ചോണം. ഇതാണ് ക്ലസ്റ്റർ. ആ പാർക്ക് ലൈറ്റ് മാത്രം ഒന്ന് ഓണാക്കി കുഞ്ഞ്. ഇതിനകത്തൊരു ലൈറ്റ് കത്തി കിടക്കുന്നുണ്ടോ, പച്ച ലൈറ്റ്.
ഉം, ഉം.
ഇതാണെന്ത്? പാർക്ക് ലൈറ്റിൻ്റെ സിമ്പലാണ് നമുക്ക് കാണിച്ചു നിൽക്കുന്നത്. ഈ ചിഹ്നം കണ്ട, ഈ സെയിം സാധനം തന്നെ അല്ലേ അത് കത്തി കിടക്കുന്നത്. ഇനി ഒന്നും കൂടെ ഓണാക്കി കുഞ്ഞ്. ഇപ്പം ഈ വണ്ടിയുടെ ഹെഡ് ലൈറ്റ് കുഞ്ഞ് ഓണാക്കി. ഇപ്പം നേരത്തെ ചോദിച്ചില്ലേ ഡിമ്മിൻ്റെ കാര്യം, ഈ ഡിമ്മും ബ്രൈറ്റും നമുക്കുണ്ട്.
ഉം, ഉം,
ഈ ഡിമ്മും ബ്രൈറ്റും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ലിവറിനെ ഒന്ന് മുമ്പോട്ട് തട്ടി കൊടുക്കുമ്പോൾ ഇവിടെ ഒരു കൈപ്പത്തിയുടെ ചിഹ്നം കത്തി കിടക്കുന്നത് കണ്ടാ കണ്ടാ, അതാണ് എന്ത്?
ഉം. അങ്ങനെ ഓക്കെ.
ബ്രൈറ്റ്. ഓക്കെ, ഇനി കുഞ്ഞാ മതിലിലോട്ട് നോക്കുക.
ഉം,
ഇവനൊന്ന് ഡിമ്മാക്കിക്ക്. ഡിമ്മാക്കുന്നത് എങ്ങനെ? അല്ല,
ഉം,
ഇതിനെ ഡിം ആ അതിനിപ്പോൾ ചെയ്യാൻ വന്ന കാര്യം ചെയ്തേ, ഉള്ളിലോട്ട് വലിച്ച് ഡിമ്മായി.
ഉം,
കുഞ്ഞാ മതിൽ ശ്രദ്ധിച്ച്, ഇനി ബ്രൈറ്റ് ആക്കിക്ക്.
ഉം, ഉം, ഉം.
വെട്ടത്തിന് വേരിയേഷൻ വരുന്ന കണ്ടോ?
ആഹാ.
ഈ ഡിമ്മെന്ന് പറയാൻ നമുക്ക് കുറച്ച് ഏരിയ എന്ത് ചെയ്യത്തുള്ളൂ, കവർ ചെയ്യത്തുള്ളൂ. ലൈറ്റ് ഒരുപാട് ഏരിയ കവർ ചെയ്യത്തില്ല, കുറച്ച് ഏരിയ കവർ ചെയ്യത്തുള്ളൂ.
ഡിമ്മിൽ ബ്രൈറ്റ് ആകുമ്പം അതിനൊക്കെ കുറേ കൂടെ ഏരിയ നമുക്ക് കവർ ചെയ്യുകയും ചെയ്യും. ഇതിൻ്റെ വെട്ടം കൂടുതൽ അടിക്കുന്നത് നമ്മുടെ കണ്ണിലായിരിക്കും, കാരണം കുറച്ചും കൂടെ ഹൈറ്റ് എടുത്തായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ കൂടുതലായിട്ട് നമ്മുടെ കണ്ണിലായിരിക്കും വെട്ടം അടിക്കുന്നത്. ഇപ്പം എന്തായി?
കുറഞ്ഞു.
ഡിമ്മായി, ഇപ്പോൾ ബ്രൈറ്റായി. ഓക്കെ, ഈ ഡിമ്മും ബ്രൈറ്റും മാറ്റുന്നത് എങ്ങനെ? ഈ ലൈറ്റ് ഓണാക്കി കൊടുത്താൽ മാത്രം മതി. മനസ്സിലായോ? ഈ ഡിമ്മിനും ബ്രൈറ്റിനും തിരിക്കേണ്ട ആവശ്യം നമുക്കില്ല. ഇത് ഓണാക്കി കൊടുക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്?
മനസ്സിലായി. ഓണാവണത്.
അത് ഓണാവുന്നത്. ഓക്കെ അല്ലേ? ഇനി അത് കൂടാതെ ആ ലൈറ്റിൽ തന്നെ നമുക്കൊരു പാസ് ലൈറ്റ് ഉണ്ട്. ഈ ഫിംഗർ കണ്ടോ, ഇതിവിടെ വെക്കുക, അതിൻ്റെ അകത്ത് വെക്കുക. എന്നിട്ട് ഇങ്ങനെ പുള്ളി ചെയ്ത് ഉള്ളിലോട്ട് ഇങ്ങനെ ഞെക്കി ഞെക്കി കൊടുത്ത് ഇങ്ങനെ ഞാൻ ഞെക്കുന്ന കണ്ട ഇങ്ങനെ ആ കണ്ട വിട്ടേ, ഇവിടെ അവിടെ നോക്കിയേ കണ്ട വിട്. അത് കണ്ടിന്യൂ ചെയ്ത് എത്ര നേരം ചെയ്യുന്നു അത്ര നേരം പിന്നെ എന്ത് ചെയ്തു? ബ്ലിങ്ക് ചെയ്ത് ബ്ലിങ്ക് ചെയ്ത് ഇങ്ങനെ നിൽക്കും. കണ്ട മിന്നി മിന്നി കത്തണ കണ്ട ചെയ്തേ. ഇതിനെയാണ് പാസ് ലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന് നമുക്ക് ഈ പാസ് ലൈറ്റ് അടിക്കാൻ വേണ്ടി ലൈറ്റ് ഓൺ ആക്കേണ്ട ആവശ്യമില്ല. ലൈറ്റ് ഓഫ് ആണെങ്കിലും നമുക്ക് അവനെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തേ കുഞ്ഞ്, ഒന്നും കൂടെ ഒന്നും കൂടെ കണ്ട. ഇനി ആ പാസ് ലൈറ്റ് ഒന്ന് അടിച്ചു നോക്കി, ഞാൻ പറഞ്ഞ കണക്ക് വിട്ടേ കണ്ടാ.
ആ ആ ഓക്കെ.
സംശയമുണ്ടോ?
ഇല്ലില്ല.
ലൈറ്റിൻ്റെ കാര്യങ്ങൾ ഫുള്ള് മനസ്സിലായ?
ഓട്ടോമാറ്റിക് തന്നെ നമ്മൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
വേണ്ട. പിന്നെ അത് കൂടാതെ ഇവൻ്റെ തുമ്പത്തൊരു സാധനം കിടക്കുന്നുണ്ടോ, വേറൊരെണ്ണം ഒരു ആരോ മാർക്ക് കിടക്കുന്നുണ്ടോ, ഇതിനെ ഇങ്ങോട്ടൊന്ന് മുമ്പോട്ട് തിരിച്ചു കൊടുക്കുക. ഇതാണ് വണ്ടിയുടെ ഫോഗ് ലാമ്പാണ് ഓണാക്കിക്കുന്നത്.
ഇതൊക്കെ എപ്പോഴാ ആവശ്യം വരാ?
ഫോഗ് ലാമ്പ് നമുക്ക് അങ്ങനെ വലിയ ആവശ്യം വരത്തില്ല. ഈ ഹൈ റേഞ്ചൊക്കെ കയറുന്ന വണ്ടികളൊക്കെ ഇല്ലേ, അപ്പോൾ കുറച്ചും കൂടെ വിസിബിലിറ്റി കിട്ടാൻ, താഴത്തെ കുറച്ചുകൂടെ വിസിബിലിറ്റി കിട്ടാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഫോഗ് ലാമ്പ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതിന് ആ ഒരു ജസ്റ്റ് പോയിന്റ് മാത്രം ഓൺ ഓഫ് ആക്കി കൊടുത്താൽ മാത്രം മതി.
മതി. ഓക്കെ, ഇപ്പോൾ ഇത് ഓണ്, ഇത് ഓഫ്.
ഓഫ്. ഇപ്പോൾ ഓട്ടോ പാർക്ക് ലൈറ്റ് ഒന്നും കൊടുത്ത്
സാധാരണ നമ്മൾ രാത്രി ഡ്രൈവ് ചെയ്യുമ്പോൾ ഇതാണോ യൂസ് ചെയ്യുക?
പാർക്ക് ലൈറ്റ് അല്ല, നമ്മുടെ ഹെഡ് ലൈറ്റ് ഓൺ ആക്കണം കുഞ്ഞെ.
ആ, ഇത് ഓക്കെ.
ഇപ്പോൾ ഹെഡ് ലൈറ്റ് ഓൺ ആയി. സാധാരണ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഡിമ്മിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ,
നമുക്ക് കൂടുതൽ ഏരിയ കൂടെ കുറച്ചുകൂടെ കവർ ചെയ്യണം, നമുക്ക് കുറച്ചും കൂടെ വിസിബിലിറ്റി വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അപ്പോൾ നമ്മൾ ബ്രൈറ്റിലോട്ടായി കൊടുക്കും.
ഹെഡ്ലൈറ്റ്
ആ ഹെഡ് ബ്രൈറ്റിലോട്ടാക്കുന്നത് എങ്ങനെ?
ആക്കണത് ഇങ്ങനെ ഇങ്ങനെ.
അല്ല, ആ അങ്ങനെ കണ്ട, അതിനെ മുമ്പോട്ടൊന്ന് തള്ളി കൊടുത്താൽ മാത്രം മതി. വിരലിന് ആ ലിവർ ഒന്ന് മുമ്പോട്ട് തള്ളി കൊടുത്താൽ മാത്രം മതി. ബ്രൈറ്റ് ആണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് അറിയാൻ പറ്റും. എങ്ങനെ അറിയാൻ പറ്റും? കയ്യിൽ അത് പാസ് അടിക്കുന്നത്. ബ്രൈറ്റ് ആകുമ്പോൾ ഒന്ന് വിരലിന് മുമ്പോട്ട് തള്ളിക്ക്. വിരലിന് മുമ്പോട്ട് തള്ളുക എന്ന് പറഞ്ഞാൽ എങ്ങോട്ടാ? ആ കൈപ്പത്തി കത്തി കിടക്കുന്ന കണ്ടാ, ഈ കൈപ്പത്തി കത്തി കിടക്കുന്നതാണ് നമുക്ക് എന്ത്?
ഓക്കെ, ഇത് ഓക്കെ, ഇത് ബ്രൈറ്റ്
Bright light.
Bright
ഈ സ്വിച്ച് തിരിച്ചു കൊടുത്താൽ ലൈറ്റ് ഓൺ ആകും. അത് ബ്രൈറ്റ് ആണോ ഡിം ആണോ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? ഈ കൈപ്പത്തിയുടെ ചിഹ്നം നോക്കിയായിരിക്കും. ആ ബ്ലൂ കൈപ്പത്തി കണ്ട, അതിൻ്റെ ചിഹ്നം നോക്കിയായിരിക്കും. കണ്ട, ഇപ്പോഴും ലൈറ്റ് ഓണാണ് നമ്മുടെ. ഇപ്പോൾ ലൈറ്റ് ഓണാണ്, ഇപ്പോൾ ഓഫാക്കി.
ഇനി ഇത് കൂടാണ്ട് വേറെ ഒരെണ്ണം കൂടെ പറഞ്ഞത്
ഓട്ടോ മൂടാ.
ആ, അല്ല,
ഓട്ടോ മോഡല്ല, പാസ് ലൈറ്റിന് നേരെയാണ് ഇത് കുഞ്ഞു ചോദിക്കുന്നത്.
കൈ ഇങ്ങനെ.
ആ കണ്ട, അത് നമുക്ക് ഈ ലൈറ്റ് മിന്നിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അറിയാമോ?
ആ ആ ആ
ഒരു വണ്ടീനെ ഓവർടേക്ക് ചെയ്യുമ്പോൾ എതിരെ നിന്നൊരു വണ്ടി വരുമ്പോൾ നമുക്ക് അവനൊന്ന് വേഗത കുറച്ച് താ എന്ന് നമുക്കൊരു ഇൻഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയാണ് പാസ് ലൈറ്റൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇതിനകത്ത് ലൈറ്റ് ഓൺ ആവുന്ന എപ്പോഴും എങ്ങനെയായിരിക്കും? ഈ സ്വിച്ച് നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോഴായിരിക്കും. ഓക്കെ, ഇതിപ്പോൾ ലൈറ്റ് ഓണായി കിടക്കുക, കുഞ്ഞു നിൽക്കുമ്പോൾ മതിലെ കണ്ട വെട്ടടിക്കുന്നത് കണ്ട ലൈറ്റ് ഓണായിട്ടുണ്ട്.
ഉം, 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 ഉം. ഉണ്ട് ഉണ്ട്, മനസ്സിലായി.
ഈ ലൈറ്റിനെ ഡിം ആണോ ബ്രൈറ്റ് ആണോ എന്നാക്കുന്നത് മാത്രമേ ഉള്ളൂ നമ്മൾ ആ ലിവർ മുമ്പോട്ടും പുറകോട്ടും തള്ളി കൊടുക്കുന്നത്.
ഉം, ഉം.
പിന്നെ പാസ് അടിക്കാനാണ് അതിങ്ങനെ എന്ത് ചെയ്യുന്നത്, ബ്ലിങ്ക് ചെയ്ത് ബ്ലിങ്ക് ചെയ്ത് പുള്ളി ചെയ്ത് പുള്ളി ചെയ്ത് പുള്ളി ചെയ്ത് നമ്മൾ വിടുന്നത്.
രാത്രി ഹോൺ അടിക്കണതിന് പകരല്ലേ?
ആ രാത്രി ഹോൺ അടിക്കുന്നതിന് പകരം അത് തന്നെ. ഇനി ഒന്ന് ഓഫ് ചെയ്ത്. ഓക്കെ ആണോ? ഈ ഒരു ലിവർ ഫുള്ള് മനസ്സിലായ?
ഉം. മനസ്സിലായി.
സംശയമുണ്ടോ?
ഇല്ല.
ഇനി വരുമ്പോൾ എന്തേ നമ്മുടെ വൈപ്പറിൻ്റെയാണ് വരുന്നത്. ഓക്കെ, ഈ ആദ്യം കിടക്കുന്നത് കണ്ടോ എന്തോ എഴുതിയേക്കുന്നത്?
മിസ്റ്റ്.
ഈ മിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജസ്റ്റ് പൊടിയൊക്കെ ഉണ്ട്, അത് മാത്രം അടിച്ച് കളയാൻ വേണ്ടി ഒരൊറ്റ അടി അവൻ അടിക്കത്തുള്ളൂ. ഇതിപ്പോൾ ഓഫിലാണ് കിടക്കുന്നത്. ഞാനിപ്പോൾ മിസ്റ്റിലോട്ടാക്കിയാലും ഇവൻ എന്ത് ചെയ്യും, അവിടെ സ്റ്റേബിൾ അല്ല, ഇവൻ പഴയ അവസ്ഥയിലോട്ട് തന്നെ ഓഫിലോട്ട് തന്നെ വരും. ഇവൻ ഈ ഒരു ഒറ്റ അടിയേ അടിക്കത്തുള്ളൂ. ഓക്കെ, അതിന് താഴെ വന്നേക്കുന്നത് കണ്ട I N D. I N D എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർവെൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇൻ്റർവെൽ എന്ന് വെച്ചാൽ ഇടവേള. ഇവൻ വർക്ക് ചെയ്യും ഓരോ ഇത്ര സെക്കൻഡ് വീതം മാത്രമേ ഇവൻ എന്ത് ചെയ്യത്തുള്ളൂ, വർക്ക് ചെയ്യത്തുള്ളൂ. കണ്ടാ, ഓരോ ഒരു മൂന്നോ അല്ല അഞ്ചോ സെക്കൻഡ് എടുത്തതിന് ശേഷം വർക്ക് ചെയ്യുന്നത് നോക്കിയല്ലേ. ഇവനെന്ത് ചെയ്യാ, ഒന്നും കൂടി താഴോട്ട് കൊണ്ടുവന്നത് എന്തായി, ലോ ആയി. ഇവൻ കണ്ടിന്യൂ ബേസ് വർക്ക് ചെയ്യും, പക്ഷെ ഒരുപാട് സ്പീഡ് കാണത്തില്ല. അടുത്തത് ഹൈ, കണ്ട സ്പീഡ് കൂടുന്ന കണ്ട. ഓക്കെ, അത് കണക്കെ നമ്മളവിടെ മറ്റേ പാസ് അടിക്കാൻ വേണ്ടി പുള്ളി ചെയ്തില്ലേ, ആ വിരൽ വെച്ച് ഇങ്ങനെ ഒന്ന് പുള്ളി ചെയ്ത് വെച്ചോണ്ട് തന്നെ ഇരുന്നേ. ആ ഇനി കൈ എടുത്തേ കുഞ്ഞ്. ഇതിനകത്തൊരു സ്റ്റോറേജ് ഉണ്ട് വെള്ളത്തിൻ്റെ.
ആ ഉം, ഉം, ഉം.
അതിനകത്ത് നമ്മൾ വാട്ടർ ലെവൽ കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ വിൻഷീൽഡ് ഷാമ്പു ഒക്കെ കിട്ടും, അത് മേടിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. ഇങ്ങനെ പുള്ളി ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും, അതിൽ നിന്ന് വെള്ളം സ്പ്രെഡ് ചെയ്യും. ഇത് തന്നെ ഓട്ടോമാറ്റിക്കലി അടിച്ചത് കളയുകയും ചെയ്തോളും.
ശരി.
അതിന് വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇത് എന്ന് പറയുന്നത് ഓരോന്നും ഓരോ സ്പീഡാണ്.
ഉം.
നമ്മുടെ ഫാൻ്റെ സ്പീഡൊക്കെ നമ്മൾ കൂട്ടി കൊടുക്കത്തില്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് മിക്സിയൊക്കെ സ്പീഡ് കൂട്ടത്തില്ലേ, അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇവൻ ഓരോരോ സ്പീഡിലോട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം. അത് നമ്മുടെ ആവശ്യാനുസരണം. നമുക്ക് പുറത്ത് പോകുമ്പോൾ മഴയുടെ സാഹചര്യം എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇവനെ ഉപയോഗപ്പെടുത്തേണ്ടത്.
അതിനനുസരിച്ച്. ഓക്കെ.
അതിനുശേഷം ഇതിൻ്റെ തുമ്പത്ത് എഴുതേക്കുന്നുണ്ട് റിയർ.
ഉം, ഉം.
റിയർ എന്ന് പറഞ്ഞാൽ ബാക്കിലെയാണ് ഉദ്ദേശിച്ചേക്കുന്നത്. ഓക്കെ, ഇവനെ ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ഓൺ ആക്കി ഇവൻ എന്ത് ചെയ്യും നോക്കിയാൽ വർക്ക് ചെയ്യുന്നില്ലേ, ഇത് കണ്ടോ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവനെ എനിക്ക് ഒന്നും കൂടെ തിരിച്ചു കൊടുക്കാം. ദേ തിരിച്ചു കൊടുക്കുമ്പോൾ എന്താ വെള്ളം വരുന്നത് കണ്ടോ, കണ്ടോ, ഞാൻ തിരിച്ചു കൊടുക്കുന്നതനുസരിച്ച് പിന്നെ എന്ത് ചെയ്തുകൊണ്ടിരിക്കും, അതിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടേ ഇരിക്കും. എനിക്ക് ഇവനെ ഓഫാക്കി. ഇനി താഴത്തെ ഈ ഒരു പോയിന്റ് കണ്ടോ, അത് നമുക്കിത് ഈ മിസ്റ്റ് ഉപയോഗിക്കുന്ന കണക്ക് ഉപയോഗിക്കാം. ദേ ഒന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവൻ പഴയ അവസ്ഥയിൽ വരും. പക്ഷെ അതിൽ നിന്ന് വെള്ളവും വരും, വെള്ളവും വരും, ഇവനൊരു അടി അടിക്കുകയും ചെയ്യും.
ഉം ഉം.
ദേ നോക്കിക്കോളൂ, ഞാൻ അങ്ങോട്ട് നോക്കിയത്, ദേ കണ്ടതേ, വെള്ളവും വന്ന് ഞാൻ കൈ എടുത്തപ്പോൾ അവനൊരു അടി അടിച്ച് നിന്ന്, അത്രയേ ഉള്ളൂ.
ഉം ഉം ഉം.
എനിക്കിവനെ കണ്ടിന്യൂസ് യൂസ് ചെയ്യണമെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, ഓണാക്കി കൊടുത്താൽ മതി.
ഓണില്ല.
ഇനി അവിടെ വെള്ളം വേണമെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഇത് ഇങ്ങോട്ടാക്കി നമ്മുടെ ആവശ്യാനുസരണം ഇങ്ങനെ വെച്ചേച്ചാൽ മതി, വെള്ളം അതിൽ നിന്ന് വന്നോളും കേട്ടോ. ഇത് പിന്നെ ഓഫ്. ഓക്കെ, ഈ രണ്ട് ലിവറിൻ്റെ കാര്യം മനസ്സിലായോ? എന്തെങ്കിലും സംശയമുണ്ടോ?
ഉം.
ഈ വരുന്ന എ സി ആണ്. ഇപ്പം ഞാൻ ദേ ഇവനെ ഓഫാക്കി, ഞാൻ എ സി ഓണാക്കി എന്ന് പറഞ്ഞു എന്ത് ചെയ്യത്തില്ല, വർക്ക് ചെയ്യത്തില്ല.
വർക്കില്ല.
വർക്ക് ചെയ്യണമെങ്കിൽ ആരുടെ സഹായം ആവശ്യമുണ്ട്?
നമ്മൾ ഓണാക്കണം. ഏ
അല്ല, ഇപ്പം ഞാൻ എ സിയുടെ സ്വിച്ച് ഞെക്കി ഓണാകുന്നുണ്ടോ?
ആ, ഇല്ല.
എന്തുകൊണ്ട് ഓണാകാത്തത്? ഇതിൻ്റെ കൂടെ ആവശ്യത്തിന് ആരുടെ വേണം? ഫാനും കൂടെ വേണം. ഫാനും കൂടെ ഉണ്ടെങ്കിലേ ഇവൻ വർക്ക് ചെയ്യത്തുള്ളൂ. ഇതിൽ നിന്ന് വരുന്ന തണുപ്പ് വന്നാലും എല്ലായിടത്തും എത്തണമെങ്കിൽ ആരുടെ സഹായം വേണം?
ഫാൻ.
ഫാനിൻ്റെ സഹായം വേണം. ഫാനിൻ്റെ സ്പീഡ് കൂട്ടുന്നതനുസരിച്ച് എന്ത് ചെയ്തുകൊണ്ടിരിക്കും, ഇതിൽ നിന്ന് വരുന്ന തണുപ്പിനെ കൂടുതൽ ഏരിയയിലോട്ട് നമുക്ക് സ്പ്രെഡ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൽ നിന്ന് ഒരുപാട് വരുന്ന തണുപ്പുണ്ടല്ലോ, കൂടുതൽ ഏരിയയിലോട്ട് വേണം.
ഉം ഉം ഉം.
നമുക്ക് എന്ത് ചെയ്യണം?
അതിനനുസരിച്ച് കൂട്ടാനായിട്ട്.
സ്പീഡ് കൂട്ടി കൊടുക്കാൻ വേണം. ഇപ്പം നമ്മുടെ റൂമിൽ ഫാൻ ഇട്ടേക്കുന്നത് എന്തിനു വേണ്ടിയാണ്?
ഉം.
ഒരു പോയിന്റ് ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിനനുസരിച്ചുള്ള തണുപ്പ് കിട്ടത്തുള്ളൂ, കാറ്റേ കിട്ടത്തുള്ളൂ. കൂടുതൽ കാറ്റ് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പിന്നെയും പിന്നെയും കൂട്ടി കൂട്ടി കൊടുക്കണ്ടേ?
അതിനനുസരിച്ച്.
അതിന് വേണ്ടിയാണ്. ഇത് കൂട്ടുന്നതനുസരിച്ച് ഇതിൽ നിന്ന് വരുന്ന കാറ്റിൻ്റെ അളവ് കൂടും, വരുന്ന തണുപ്പിനെ കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ടെമ്പറേച്ചറിനെ എപ്പോഴും കൺട്രോൾ ചെയ്യുന്നത് ഇവനായിരിക്കും.
ഉം ഉം.
ഇവനെ നമ്മൾ താഴത്തോട്ട് കൊണ്ടുവരുമ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടോ?
ഉം ഉം.
ഇതെന്ന് പറഞ്ഞ് ഇതിൽ നിന്ന് തണുപ്പ് നമുക്ക് കൂടുതൽ കിട്ടുകയും ഏറ്റവും കൂടുതൽ കിട്ടുകയും, എന്നാൽ ഈ ടെമ്പറേച്ചറിന് ഇപ്പം നമ്മ വണ്ടി പോവുകയാണ്, തണുപ്പ് കൂടുതലാണെന്ന് തോന്നുമ്പോൾ ഇത് താത്തുകയല്ലേ ചെയ്തത് നേരത്തെ കയറിയപ്പം, അതിന് പകരം നമുക്ക് ഈ ടെമ്പറേച്ചറിനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി.
ഉം ഉം ഉം. ഉം ഉം.
ഈ ടെമ്പറേച്ചർ നമുക്ക് എന്ത് ചെയ്യാം, കൂട്ടി കൂട്ടി കൊണ്ടുവരാം. ഇപ്പം ഞാനിത് കൂട്ടി കൂട്ടി കൊണ്ടുവരിക, കണ്ട, ഇപ്പം ടെമ്പറേച്ചർ മാറി മാറി.
ഉം ഉം.
ഇപ്പം ഈ കൈ വെച്ച് നോക്കി ഇവിടെ നിന്ന് എന്തോ വരുന്നതെന്ന്
ഉം.
നോക്കി ഞാൻ കാണിച്ചു തരാം. ആ കൈ വെച്ച് നോക്കി, ചൂടാ വരുന്നത്, മനസ്സിലായേ?
ഉം. ചൂടാണ്.
ഇവനെ നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
പറ്റും.
ഇതാണ് അതിനെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ക്ലൈമറ്റിനെ എപ്പോഴും അഡ്ജസ്റ്റ് ചെയ്യുന്ന ആരാ? ഈ സ്വിച്ച് ആയിരിക്കും. ഫാൻ ഇവനനുസരിച്ച് നമ്മൾ കൂട്ടി കൂട്ടി വരെ തണുപ്പിനെ കൺട്രോൾ ചെയ്ത് കൂട്ടി കൂട്ടി കൊണ്ടുവരാനാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്, ഇത് ഉപയോഗിക്കുന്നത്, ഏത് ഫാനിൻ്റെ സ്വിച്ച് ഉപയോഗിക്കുന്നത്.
ഉം ഉം. ഉം ഉം.
ഓക്കെ അല്ലേ? ഇത് എ സി ഓഫ് ആക്കാനുള്ള സ്വിച്ച് ഫുള്ള്. ഇത് ഓട്ടോ.
ഉം.
ഞാൻ ഈ ഓട്ടോ ഞാൻ പറഞ്ഞുതരാം.
ഇതെന്തിനാ?
ഈ ഓട്ടോയുടെ സ്വിച്ച് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ പുറത്തെ ടെമ്പറേച്ചറും അകത്തെ ടെമ്പറേച്ചറും ഡിറ്റക്ട് ചെയ്ത് നമ്മുടെ ആവശ്യാനുസരണം നമ്മളെ തണുപ്പിച്ച് തരും.
ഉം ഉം ഉം.
ഇത് തന്നെ ഫാനിൻ്റെ സ്പീഡ് കൂട്ടി സ്വയമേ ഞാൻ ഓട്ടോ ഞെക്കിക്കഴിഞ്ഞാൽ അതനുസരിച്ച് ചെയ്തു.
ഓട്ടോ ഓഫായി.
ഇപ്പോൾ ഞാനത് ഓഫാക്കി, ഞാൻ ദേ ഓണാക്കി, ഫാൻ ഇട്ട് കൊടുത്ത് നോർമലി വർക്ക് ചെയ്യുക. ഞാൻ ഈ ഓട്ടോ മാത്രമേ ഞെക്കുന്നുള്ളൂ. കണ്ടല്ലോ, ഫാനിൻ്റെ സ്പീഡ് ആരാ കൂട്ടുന്നത്? അത് തന്നെ സ്വയമേ കൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതാണ്. ഓക്കെ അല്ലേ?
ഇനി അതിന് ശേഷം ഈ സാധനം, ഈ സ്വിച്ച് കണ്ട, ഈ സ്വിച്ചാണ് നമുക്ക് എങ്ങോട്ടൊക്കെ ടെമ്പറേച്ചർ, ഇതിൻ്റെ ടെമ്പറേച്ചർ, എയർ കണ്ടീഷൻ നമ്മുടെ ഏതൊക്കെ ശരീരത്തിൻ്റെ ഏതൊക്കെ ഏരിയയിലോട്ട് വേണമെന്ന് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്.
ഉം ഉം.
ഈ സ്വിച്ച് ഞെക്കി കഴിയുമ്പോൾ നോക്കിയേ, ഫേസിലും കാലിലും.
ഉം.
ഇതെന്ന് പറഞ്ഞാൽ കാലിൽ മാത്രം, ഇതെന്ന് പറഞ്ഞാൽ കാലിലും ഫ്രണ്ട് ഗ്ലാസ്സിലും, ഇതെന്ന് പറഞ്ഞാൽ ഫേസിൽ മാത്രം.
മാത്രം. ഉം ഉം.
ഓക്കെ,
മനസ്സിലായി.
ഈ സ്വിച്ച് ഞെക്കി ഈ ആരോ മാർക്ക് എങ്ങോട്ട് വരുന്നോ അതനുസരിച്ച് ഇവൻ്റെ മാറിക്കൊണ്ടേ ഇരിക്കും.
അതിനനുസരിച്ച്.
ഓക്കെ, ഇതിപ്പോൾ ഫേസിലോട്ട് മാത്രം ഇട്ടേക്കുന്നത്. ഇത് കണ്ടോ, ഫ്രണ്ട് ഗ്ലാസ്സിലോട്ട് അടിക്കാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ്. എന്തിനാണ് ഈ ഫ്രണ്ട് ഗ്ലാസ്സിൽ അടിക്കുന്നത് അറിയാമോ? മഴയൊക്കെ ഉള്ള സമയത്ത് ഈ ഗ്ലാസ്സൊക്കെ ഫുള്ള് ഫോഗ് അടിക്കും.
ഉം ഉം ഉം.
ആ ഫോഗ് അടിക്കുന്ന സമയത്ത് അത് കളയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? എ സി ഓൺ ആക്കിയിട്ട് നേരെ ഗ്ലാസ്സിലോട്ട് ഇട്ട് കൊടുത്ത് വെച്ചാൽ മതി. ഓക്കെ, അതേപോലെ തന്നെ ഇത് റിയർ, ഈ റിയർ ഗ്ലാസ് ബാക്ക് ഗ്ലാസ്സിൽ അത് കണക്ക് മോഡൽ വരുമ്പോൾ മാറ്റാനായിട്ടാണ്.
ബാക്കിൽ ആ.
അത് മാറുന്ന നേരം ദേ അതിനകത്തൊരു റെഡ് ലൈൻ കിടക്കുന്നത് കണ്ടോ, അതൊരു ഡീഫോഗറാണ്.
ഉം ഉം ഉം.
ആ ലൈൻ ചൂടാകുമ്പോഴാണ് അതിലതൊക്കെ മാറി മാറി, കാരണം അങ്ങോട്ട് വെൻറ്റില്ല, തണുപ്പ് ചെല്ലാനായിട്ടുള്ള വെൻറ്റില്ല.
ഉം ഉം.
ഇവിടെ ഫ്രണ്ടിൽ വെൻറ്റുണ്ട്, അവിടെ നമുക്ക് സെപ്പറേറ്റ് ഒരു വെൻറ്റില്ല.
ഉം ഉം. ഉം ഉം.
അവിടെ പ്രവർത്തിക്കുന്നത് ദേ ആ റെഡ് ലൈൻ കണ്ട, ആ ലൈനാണ് പ്രവർത്തിക്കുന്നത്.
ഉം ഉം. ഉം ഉം.
അത് ഹീറ്റാകും, അങ്ങനെ അതിലെ ഫോഗ് ഫുള്ള് പോകും. നമുക്ക് തണുപ്പല്ലെങ്കിൽ കൂൾ ചൂട് ഹോട്ട് ഇട്ട് കൊടുത്താലും ഇതിനെ നമുക്ക് കളയാൻ പറ്റും, പക്ഷേ ഇത്തിരി ടൈം എടുക്കുന്നേ ഉള്ളൂ.
ഉം.
ഓക്കെ, ഇത്തരം കാര്യം മനസ്സിലായ.
ഉം.
പിന്നെ ഇത് ചോദിച്ചില്ലേ, ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഇപ്പോൾ കുഞ്ഞൊരു
ഉം. മൊത്തമായിട്ടാണോ? മൊത്തമായിട്ടാണോ എ സി ഉള്ളിലേക്ക് മൊത്തമായിട്ട് കിട്ടണോ?
ആ അങ്ങനെയല്ല, ഇപ്പം നമ്മൾ എന്താണ് ഒരു വെയിലത്ത് വണ്ടി കൊണ്ട് ഇട്ടേക്കുക, ഇതിനകത്തോട്ട് കയറി കഴിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ?
ആ ആ. ഉം. ചൂടായിരിക്കും.
ചൂടായിരിക്കും. ഇപ്പം ഇത് നമ്മൾ എ സി ഓണാക്കിയാലും ഈ ചൂട് കയറണം തണുപ്പിച്ച് വരാൻ നമുക്ക് ഒരുപാട് ടൈം എടുക്കും. നമ്മൾ ഇവനിങ്ങനെ ഓഫാക്കി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എന്തെന്ന് അറിയാവാ, ഇവനിപ്പം തണുപ്പ് കുറഞ്ഞത് കണ്ടോ, ഇവനിപ്പം അകത്ത് കിടക്കുന്ന എയറിനെ കളഞ്ഞിട്ട് പുറത്തുനിന്ന് പുതിയ എയർ കയറ്റിക്കൊണ്ടിരിക്കുക.
ഉം. ഉം.
ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇവനെ പഴയ അവസ്ഥയിലോട്ടാക്കി കൊടുക്കുക. ഈ സ്വിച്ച് ഓണായി കഴിയുമ്പം ഈ കിടക്കുന്ന എയറിനെ തന്നെ ആയിരിക്കും ഇവൻ എന്ത് ചെയ്യുന്നത്, റീഫ്രഷ് ചെയ്ത് റീഫ്രഷ് ചെയ്ത് നിൽക്കുന്നത്. ഇപ്പോൾ ഈ വണ്ടിക്കകത്ത് ഇത്തിരി ബാഡ് സ്മെല്ലോ അങ്ങനെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇത് ഓഫാക്കിയിട്ട് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഈ അകത്ത് കിടക്കുന്ന എയറങ്ങ് പോകും, പുതിയത് കയറും. ആ പുതിയത് കയറുന്ന സമയമായതുകൊണ്ടാണ് തണുപ്പ് കുറയുന്നത്. മനസ്സിലായ? മറ്റേത് തണുത്ത് ആ കിടക്കുന്ന എയറിനെ തണുപ്പിച്ച് തണുപ്പിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കൂളിങ് കിട്ടുന്നു. ഇതിപ്പം പുതിയ എയർ കയറി വരുന്നേ ഉള്ളൂ, ഇനി തണുക്ക് കിട്ടാൻ നമുക്ക് സമയമെടുക്കും. ഒരു രണ്ട് മിനിറ്റ് ഇട്ടതിന് ശേഷം എന്ത് ചെയ്യുക, പഴയ അവസ്ഥയിലോട്ട് തന്നെ ഇവനെ ഇട്ട് കൊടുക്കുക. ഈ എ സിയിൽ ഇത്രയും കാര്യങ്ങൾ കുഞ്ഞിന് മനസ്സിലായ? സംശയമുണ്ടോ? ഹസാർഡ് ലൈറ്റ് നാല് സൈഡ് ഒരേ സമയം ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നത്. എ സി വെൻറ്റ് ഇത് എങ്ങോട്ടൊക്കെ വേണം എങ്ങോട്ടൊക്കെ ചലിക്കണം എന്നുള്ളത് നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം, ഇവനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പിന്നുള്ളതെന്ന് പറയുന്നത് മ്യൂസിക് സിസ്റ്റമാണ്. ഓരോ mode, ഇപ്പോൾ F M, A M, D R M
Do you have a poet soul? Ministry of Education
ഇങ്ങനെ ഇങ്ങനെ മാറ്റാം. ഇതിൻ്റെ മോഡ് അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, മാറ്റി മാറ്റി കൊടുക്കാം. പിന്നെ ബ്ലൂടൂത്ത് കണക്ട് ആക്കുകയും ബ്ലൂടൂത്ത് അതനുസരിച്ച്.
that celebrates rights.